എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, പോർക്ക് ഫ്രൈ ചെയ്തതിൻ്റെ എൻ്റെ സ്റ്റൈലിൽ. അതായത് കമൻറ്റിൽ പലരും ചോദിച്ചു, അതെന്താ ചേട്ടാ ഇത് ബീഫാണോ അല്ലെങ്കിൽ പന്നിയാണെങ്കിൽ അല്ലെങ്കിൽ പോർക്കാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിൻ്റെ അകത്ത് ആ, തൊലിപ്പുറം കാണുന്നില്ല എന്ന് ചോദിച്ചു. എന്നാൽ ഇവിടെ അങ്ങനെയാണ്. ഇവിടെ പന്നി നമ്മൾ ഇവിടെ നമ്മൾ പോർക്ക് കടയിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്കും ഒരിക്കലും അവർ അതിൽ തൊലി ഉണ്ടാകില്ല. നമ്മുടെ നാട്ടിലെ പോലെയല്ല. നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ പോർക്ക് വാങ്ങുമ്പോഴത്തേക്കും you know മീറ്റിൻ്റെ മീറ്റ് പോർക്ക് വാങ്ങുമ്പോഴത്തേക്കും മിക്കവാറും ആ, തൊലിക്കട്ടിയാണ്. തൊലിക്കട്ടി എന്ന് ഞാൻ പറയുന്നത് അതിൻ്റെ സ്കിന്ന്, ആ ചെറിയ സ്കിന്ന് കൂടാതെ ഇത്രയും കട്ടിയിലുള്ള ആ ആ, നെയ്യും അത് ഉൾപ്പെടെയാണ് വരുന്നത്. അപ്പോൾ മീറ്റ് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പന്നി ഭൂരിപക്ഷം ഈ തൊലി കൊണ്ട് കവേഡാണല്ലോ, ഇറച്ചി അതിൻ്റെ അകത്താണല്ലോ. അതുകൊണ്ട് you know തീർച്ചയായിട്ടും you know തൊലി കൂടുതലുണ്ടാവും. പക്ഷേ ഇവിടെ തൊലി കംപ്ലീറ്റ് ആ ഔട്ടർ സ്കിന്നും ആ രോമം നിൽക്കുന്ന ആ പ്ലാസ്റ്റിക് പോലെയുള്ള തൊലിയും ആ മറ്റേ ഫാറ്റ് അതും എടുത്ത് കളഞ്ഞതിന് ശേഷമാണ് അവർ വിൽക്കുന്നത്. അഗെയിൻ ബീഫായാലും പോർക്കായാലും ഒരു കഷ്ണം പോലും അവർ വെയിറ്റ് അവർ വേസ്റ്റാക്കില്ല. തലയായാലും നാക്കായാലും കാലായാലും ഈ കാൽപ്പത്തി പോലും പോർക്കിൻ്റെ പന്നിയുടെ കാൽപ്പത്തി പോലും അവർ വേസ്റ്റ് ചെയ്യില്ല. ടെയില്, തല എന്ന് വേണ്ട സർവ്വസംഗതികളും ഉപയോഗിക്കും. നോ അപ്പോൾ നിങ്ങൾ ചോദിക്കും, അവർ ഈ മാറ്റുന്ന തൊലി കൊണ്ട് അവരെന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഈ തൊലി എന്ന് പറയുന്നത് രണ്ട് സെക്ഷൻ ഉണ്ട്. ഒന്ന് പുറത്തെ കോട്ടിങ്, പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നത്, ഒരു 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 മില്ലിമീറ്റർ കനത്തിലുള്ള ആ പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നതും, പിന്നെ അതിൻ്റെ താഴെ മീറ്റിനും ഈ തൊലിക്കും ഇടയ്ക്കുള്ള ഏഹ്, ഒരു ഒ- ഒരു ഇഞ്ചോളം വരുന്ന ആ നെയ്യും ഫാറ്റ്. അതവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ട് എടുക്കും. എന്നിട്ട് ആ പുറത്തെ തൊലി, ഞാൻ പറഞ്ഞില്ല പ്ലാസ്റ്റിക്, അതെടുത്തിട്ട് പോർക്ക് റൈൻഡ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കും. പോർക്ക് റൈൻഡ് അല്ലെങ്കിൽ ഏഹ്, അല്ലെങ്കിൽ ഫ്രൈഡ് പോർക്ക് സ്കിൻ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് അത്. ഇത് അമേരിക്കയിലെ ഒരു ഫേവറേറ്റ് സ്നാക്കാണ്. അത് പുറം തൊലി. ആ പുറം തൊലി അവരെടുത്ത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഞാൻ പറഞ്ഞാൽ പ്രോസസ്സ് അതെടുത്തിട്ട് അവർ ആദ്യമേ ശരിക്കും കുക്ക് ചെയ്യും. ശരിക്കും കുക്ക് ചെയ്തിട്ട് അത് ശരിക്കും വാഷ് ചെയ്തെടുത്തിട്ട് ഡ്രൈ ചെയ്യും. അത് നമ്മുടെ നാട്ടിലെ ഈ റൈസ് മില്ലിലൊക്കെ ചെയ്യുന്ന പോലെ ഡ്രൈ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഓവനിൽ വെച്ചോ അല്ലെങ്കിൽ വെയിലത്ത് വെച്ചോ അത് ഡ്രൈ ചെയ്തെടുക്കും. ശരിക്കും ഡ്രൈ ചെയ്തിട്ട് ശരിക്കും ഡ്രൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അവർ ഡീപ്പ് ഡീപ്പ് ഫ്രൈ ചെയ്യും. ഡീപ് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തുള്ള ഫാറ്റ് എല്ലാം ഒഴുകിപ്പോകും. ഏ, നല്ല ക്രഞ്ചി ആയിട്ട് മാറും. ഇപ്പോൾ ഒരു സ്നാക്കാണ്, ഇപ്പോൾ ഭയങ്കര ക്രഞ്ചിയാണ്. ഇതേ കൊണ്ടോ, ഒരു ക്രഞ്ചി. അപ്പോൾ വെരി ഡെലീഷ്യസ്. No, പിന്നെ അതിൻ്റെ താഴെ ആ കട്ടിയുള്ള സ്ഥലം, അതായത് നമ്മുടെ നാട്ടിൽ കറി വയ്ക്കുമ്പോഴത്തേക്ക് കുമ്പളങ്ങ പോലെ ഇരിക്കുന്ന ആ തൊലി, അതെന്ത് ചെയ്യുക? ഫാറ്റ് ഡിപ്പോസിറ്റ്. അതവർ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ഉരുക്കും. അത് ഉരുക്കിയിട്ട് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. പണ്ട് കാലത്ത് നമ്മുടെ അമ്മ അമ്മമാരൊക്കെ അങ്ങനെ ചെയ്യായിരുന്നു. ഈ പന്നി ക- പ- പോർക്ക് കറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒന്ന് അതിൻ്റെ ഒന്ന് ഫാറ്റ് സ്കിം ചെയ്തെടുത്ത് സ്കിം ചെയ്തെടുത്ത് സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. അത് ചക്ക ഇറത്താനും കപ്പ ഇറത്താനും ഒക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു ആ സാധനം. ഇവിടെ അതിന് ടാലോ എന്ന് പറയും, ഇതുപോലത്തെ ഈ ഫാറ്റ്. അതുപോലത്തെ ഇങ്ങനെ കന്നിൻ്റെ ആയാലും പശുവിൻ്റെ കന്നിൻ്റെ ആയാലും ബീഫിൻ്റെ ആയാലും ഇതുപോലത്തെ ഫാറ്റ് എടുത്ത് അവർ ടാലോ ഉണ്ടാക്കും. അത് ഇതുപോലത്തെ ആവശ്യങ്ങൾക്ക് ബേക്കിങ്ങിന് അതുപോലെ തന്നെ കുക്കിങ്ങിന് ഉപയോഗിക്കാം. പറയുന്നത് സാധാരണ എണ്ണയേക്കാളും ഹെൽത്തിയാണ് അതെന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പന്നി മേടിക്കുമ്പോഴത്തേക്ക് അടുത്ത് ഫാറ്റ് ഇല്ല എന്ന് പറയുന്നത്, അതിൻ്റെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫാറ്റ് ഉണ്ട്, പക്ഷെ തൊലിക്കെട്ടിയാണ് ഇല്ലാത്തത്. അത് പലർക്കും ഒരു തെറ്റിദ്ധാരണ ആ, ഉണ്ടാക്കി നാട്ടിൽ. അത് അതുകൊണ്ടാണ് അവരെന്നോട് ചോദിച്ചത്, പന്നി പോലെ തോന്നുന്നില്ലല്ലോ, ബീഫ് പോലെയാണല്ലോ തോന്നുന്നത് എന്ന് പറഞ്ഞത്. കാരണം ഇതാണ്. പിന്നെ നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല ഈ സാധനം ഇങ്ങനെ, പക്ഷേ it is very delicious. Thank you, thank you.